പ്രിപ്പറേഷൻ ടൈമിൽ നമ്മൾ വരാം, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തു.
പറ്റില്ല. ഞാൻ എൻ്റെ കല്യാണ ബ്ലൗസ് സാരി ഞാൻ ഇത് മറ്റേ ഫോട്ടോയിൽ കണ്ടാ സെലക്ട് ചെയ്തത്.
കോൺട്രാസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ നേരത്തെ മറ്റേ പിങ്കും പുള്ളിക്കാരി ഗോൾഡ്, ഇപ്പം ഇത്തവണ നേരെ തിരിച്ചു. ഇനി സംസാരിക്കാം. നേരത്തെ എന്താ അറിയാ, എനിക്കൊന്നും കാണാൻ മേലടാ. അതായത് ആദ്യം കല്യാണം കഴിക്കുന്നത്, അപ്പൊ അതിൻ്റെ ഒരു ടെൻഷനും പേടി കാരണം ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. ചിന്ന വരുന്നുണ്ടായിരുന്നു.
ഇല്ല.
എനിക്ക് ആ പാടത് പുള്ളി സ്ഥിരം കാണുന്നുണ്ട്, പുള്ളി മാത്രം മനസ്സിലായി. പറ എന്നിട്ട്.
എന്നിട്ട് വിശേഷം?
അല്ല, പിന്നെ കോസ്റ്റ്യൂംസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ആ, പിന്നെന്താ, ഇത് സൂരജ് എസ് ആണ്. നേരത്തെ ഞാൻ ഇട്ടിരുന്ന റോസും ഞങ്ങൾ ഇത്തവണ എടുത്തൊരു തീരുമാനമായിരുന്നു, എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സാണല്ലോ ഇടുന്നത്, ലൈക്ക് മാച്ചിങ് മാച്ചിങ്. അപ്പോൾ ഞങ്ങൾ കോൺട്രാസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ നേരത്തെ മറ്റേ പിങ്കും പുള്ളിക്കാരി ഗോൾഡ്, ഇപ്പം ഇത്തവണ നേരെ തിരിച്ചു. അപ്പോൾ എൻ്റെ ചെയ്തത് സൂരജ് എസ് കെ ആണ്.
എൻ്റെത് ഇവരുടെ വീട്ടിൽ നിന്നുള്ള ശബരിചേട്ടനെ സ്റ്റൈൽ ചെയ്തേക്ക്.
ആ, ഇത് second.
ഫ്രണ്ട്സ് ഒക്കെ സജസ്റ്റ് ചെയ്തതാണോ ഈ കോസ്റ്റ്യൂമിനെ പറ്റി?
എൻ്റെ ഒരു കോസ്റ്റ്യൂമും സത്യം പറഞ്ഞാൽ ഒറ്റ എനിക്കറിയില്ല അങ്ങനെ ഒരു ബ്രൈഡ് ഉണ്ടോ, ഒന്നുപോലും ട്രയൽ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ കല്യാണ ബ്ലൗസ് സാരി ഞാൻ ഇത് മറ്റേ ഫോട്ടോയിൽ കണ്ടാ സെലക്ട് ചെയ്തത്. കുറച്ച് തിരക്കുമായി, പിന്നെ എല്ലാം അങ്ങനെയാ. അതുകൊണ്ട് ഒരു സജഷനും സത്യം പറഞ്ഞാൽ ആരോടും ചോദിച്ചിട്ടില്ല.
ആരും ചിരിക്കുന്നില്ല.
അങ്ങനെ അങ്ങ് പോണം. ഒരു ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, എല്ലാം ശരിയായി വരുവാണെങ്കിൽ.
പ്രിപ്പറേഷൻ ടൈമിൽ നമ്മൾ വരാം, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തു.
ഫ്ലാഷ് ഓണാക്കി വെച്ചിട്ട് വന്നതാണ്. ഫുള്ള് പ്രിപ്പയർഡ് ആയിട്ട് വന്നതാണ്.
ഡയന പറയും. കുറച്ച് അടുത്ത് വരാമോ? അല്ല, ആ, ബാ.
രണ്ടാളും വേണ്ടേ?
കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു, നന്നായിട്ട് നടന്നു, നല്ല ഭക്ഷണമായിരുന്നു.
ഓ, നല്ല ഭക്ഷണമായിരുന്നു.
അവർക്ക് വേണ്ടപ്പെട്ട എല്ലാവരും വന്നു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട്.
ഓ, അടിപൊളി. ഇതല്ല.
We are really happy for them.
Yeah, we know them like since long time. So they were waiting for this occasion. നടന്നു, ഹാപ്പിയാണ്. അവർ സന്തോഷം, നമ്മൾ സന്തോഷം.
ഡയന, പിന്നെ കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ടായിരുന്നു പെണ്ണിന്റെ, ഇഷ്ടപ്പെട്ടു?
പിന്നെ നല്ല കണ്ടായിരുന്നോ? കണ്ടില്ലായിരുന്നോ നിങ്ങൾ?
അതല്ലേ ചോദിക്കുന്നത്.
ഇല്ലല്ലേ, wait for it then.
എന്തായാലും അവരൊന്ന് അഡ്രസ്സ് ചെയ്യും. നല്ല സുന്ദരിയായിരുന്നു കേട്ടോ. നല്ല സാരി, നല്ല ഓർണമെന്റ്സ്, നല്ല മേക്കപ്പ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു അവള്. മുഖത്തെ സന്തോഷമുണ്ട്. ഞങ്ങൾക്കും അത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. Like he's her love of life അല്ലേ? Her life. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
കല്യാണ പ്രിപ്പറേഷൻ ടൈമിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തോ?
പ്രിപ്പറേഷൻ ടൈമിൽ നമ്മൾ വരാം, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തു. We all will be there.
She was all prepared actually. Yeah. Okay.
Thank you.